വോട്ടർ പട്ടികയിൽ ബി ജെ പി നടത്തിയ ക്രമക്കേട് പുറത്തു കൊണ്ടുവന്ന രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഉടുമ്പൻചോലയിൽ ധർണ നടത്തി. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഐക്യദാർഢ്യം, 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 ഐക്യദാർഢ്യം! രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം! രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം!
തിരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് അനുകൂലമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് കൊള്ള നടത്തിയെന്ന രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ വോട്ടുകൊള്ള വിഷയത്തിൽ രാഹുൽ ഗാന്ധിക്ക് വലിയ പിന്തുണയാണ് കോൺഗ്രസ് നൽകുന്നത്. വോട്ടുകൊള്ള വിഷയത്തിൽ വിവരങ്ങൾ അറിയിക്കാൻ പാർട്ടി വെബ്സൈറ്റ് വരെ ആരംഭിച്ചു. കേന്ദ്ര ഘടകം മുതൽ പ്രാദേശിക തലങ്ങളിൽ വരെ പിന്തുണ അറിയിച്ചുകൊണ്ട് വിവിധ പരിപാടികളാണ് കോൺഗ്രസ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്തും പ്രകടനം നടത്തിയത്. ടൗണിൽ നടന്ന പ്രകടനത്തിന് ശേഷം ചേർന്ന യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആനന്ദ് തോമസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ലക്ഷത്തിൽ പരം കള്ള വോട്ടുകൾ, ഒരു മുറിയിൽ ഒരു നമ്പറിൽ, ഒരു വീട്ടു നമ്പറിൽ എൺപതോളം നൂറോളം കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ടാണ് ബി ജെ പി ഇന്ന് രാജ്യത്ത് അധികാരത്തിൽ വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തോട്, ഇന്ത്യൻ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് എന്ന് സൂചിപ്പിക്കുവാൻ യൂത്ത് കോൺഗ്രസ് ആഗ്രഹിക്കുകയാണ്.
നേതാക്കന്മാരായ ജോമോൻ P J, K K Ratheesh, Arun Aravind, Nawaz Harid, Suji അമ്പിത്തറയിൽ, അരുൺ pixel, Barcelona Harilal എന്നിവർ നേതൃത്വം നൽകി. A M News Network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.